എൻ്റെ പേര് കുഞ്ഞുമോൾ. ഞാൻ കോട്ടയം കല്ലറ സെൻറ്റ് തോമസ് ചർച്ച് ഇടവകാംഗമാണ്. ഞാനിവിടെ വ- വന്ന് ഉടമ്പടി എടുക്കാൻ കാരണം എൻ്റെ മോള് ബാംഗ്ലൂർ നേഴ്സിങ്ങിന് പോയിട്ട് പഠിത്തം നിർത്തി പോരേണ്ട അവസ്ഥ വന്നിരുന്നു. അവൾക്കവിടുത്തെ ക്ലൈമറ്റ് പിടിക്കുന്നില്ലായിരുന്നു, ഭക്ഷണം പിടിക്കാതെ വന്നതുകൊണ്ടാണ് അവിടെ നിർത്തി പോകുന്നത്. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി ഞങ്ങൾക്കിവിടെ നാട്ടിൽ അവൾക്ക് അഡ്മിഷൻ കിട്ടി. അത് മാതാവ് സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു അവളോട് മൈനോറിറ്റി കോട്ടായി നിനക്ക് അഡ്മിഷൻ ഇട്ടിട്ടുണ്ടെന്ന് പറയുകയും അങ്ങനെയാണ് ഇവിടെ വരാൻ കാരണം. അപ്പം ഞാനത് ഇതിനു മുമ്പ് സാക്ഷ്യം പറഞ്ഞതായിരുന്നു. ഇപ്പോൾ പറയാൻ പോകുന്നത്, അവൾക്ക് ഫസ്റ്റ് സെമ്മിൻ്റെ എക്സാം വന്നപ്പോഴും അവൾക്ക് പരീക്ഷ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, അവൾക്ക് നല്ല മാർക്കോടുകൂടി പാസ്സാകാൻ സാധിക്കണം. എൻ്റെ മോൾക്ക് യാതൊരു മെറിറ്റുമില്ല, അമ്മയുടെയും തിരുക്കുമാരൻ്റെയും കൃപയുണ്ട് അവളെ പാസ്സാക്കി തരണമെന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവൾക്ക് ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സാകാൻ സാധിച്ചു. കൂടാതെ സെക്കൻഡ് സെമ്മിൻ്റെ എക്സാമിൻ്റെ അന്ന് അവൾക്ക് മൈഗ്രെയിൻ ഉണ്ടായി. അവൾക്ക് മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ അവൾക്ക് ഭയങ്കര തലവേദനയും ഛർദിലും ഓർമ്മ പോകും, പിന്നെ കൈ മരയ്ക്കും കാല് മരയ്ക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഞാൻ രാവിലെ പരീക്ഷ തുടങ്ങുന്ന സമയം മുതൽ മെഴുകുതിരി കത്തിച്ച് വെച്ച് പരീക്ഷ തീരുന്നത് വരെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അവൾക്ക് പരീക്ഷ കഴിഞ്ഞ് അവൾ വിളിച്ചപ്പോൾ പറഞ്ഞ്, അമ്മേ എനിക്ക് ആരോ പറഞ്ഞു തന്നതുപോലെ എല്ലാം എഴുതാൻ സാധിച്ചു. അവൾക്ക് റിസൾട്ട് വന്നപ്പോൾ ഹൈ ഫസ്റ്റ് ക്ലാസ്സോടെ അവൾ പാസ്സാകുകയും ചെയ്തു. പിന്നെ അടുത്ത എൻ്റെ സാക്ഷ്യം, എൻ്റെ മോളും എൻ്റെ മൂത്ത മകൾ യു കെയിൽ നേഴ്സാണ്. അവൾക്ക് എത്രയും പെട്ടെന്ന് ഒരു പ്രമോഷൻ കിട്ടണമെന്ന് ഞാൻ നിയോഗത്തിൽ വെച്ചിരുന്നു. രണ്ട് വർഷം കഴിയാതെ അവിടെ ഒരിക്കലും അവർക്കുടെ പ്രമോഷൻ കൊടുക്കുന്നതല്ല. പക്ഷേ രണ്ട് വർഷം ആകുന്നതിന് മുമ്പ് തന്നെ അവരുടെ മാനേജരും അവളുടെ മേട്രനും അവളോട് ഇങ്ങോട്ട് പറഞ്ഞ് നീ അപ്ലൈ ചെയ്യാൻ പറഞ്ഞ് അവൾക്ക് ബാൻഡ് സിക്സ് ആയിട്ട് പ്രമോഷൻ കിട്ടി. പിന്നെ എൻ്റെ മോൻ്റെ സാക്ഷ്യമാണ്. അവൻ്റെ കല്യാണം ഈ കഴിഞ്ഞ ജനുവരിയിൽ നടത്താനിരുന്നതാണ്. ഞങ്ങളുടെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ലായിരുന്നു കല്യാണം നടത്താൻ. ഞാൻ മാതാവിനോടും ഈശോയോടും പറഞ്ഞ് അമ്മയും മാതാവും കൂടെ വന്ന് എൻ്റെ മോൻ്റെ കല്യാണം ഭംഗിയായി നടത്തി തരണേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. അതുപോലെ ഒരു കുറവും ഇല്ലാതെ എല്ലാം ഭംഗിയായി അമ്മ നടത്തി തന്നു. കൂടാതെ അവൻ യു കെയിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാകണമായിരുന്നു. അവൻ മൂന്ന് പ്രാവശ്യം ടെസ്റ്റ് എഴുതിയിട്ടും അവൻ ഫെയിലായി. അപ്പോൾ ഞാനിവിടെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, അമ്മ അവന് ഒരു മെറിറ്റും ഇല്ല. അമ്മ തന്നെ അവൻ്റെ കൂടെ വന്ന് അവൻ്റെ സ്റ്റിയറിങ് പിടിച്ച് അമ്മ തന്നെ വണ്ടി ഓടിച്ച് അവനെ പാസ്സാക്കി കൊടുക്കണം എന്ന്. അന്ന് രാവിലെ ടെസ്റ്റിൻ്റെ അന്ന് രാവിലെ ഞാൻ ബൈബിളെടുത്ത് പ്രാർത്ഥിച്ച്, ഞാൻ എന്ത് എന്ത് ടെൻഷൻ വന്നാലും ഞാൻ പ്രാർത്ഥിച്ച് ബൈബിളിൽ ഒരു വചനം എടുക്കും. അത് എനിക്ക് ഭയങ്കര അനുഗ്രഹമായിട്ട് വരാറുണ്ട്. ഞാൻ അന്ന് ബൈബിളെടുത്ത് തുറന്നപ്പോൾ വിജയം ലഭിച്ചതിന് നന്ദി എന്നാണ് എനിക്ക് കിട്ടിയത്. അപ്പോഴേ എനിക്കറിയായിരുന്നു അവൻ പാസ്സാകുമെന്ന്. അങ്ങനെ ആ ടെസ്റ്റിൽ അവന് പാസ്സാകുവാൻ സാധിച്ചു. എൻ്റെ ഭർത്താവിന് പതിനാറ് വർഷമായിട്ട് ലിവർ സിറോസിസ് ഉള്ള ആളാണ്. ഈ ഈ മാർച്ച് ഇരുപത്തിയൊന്നാം തീയതി എൻ്റെ ഭർത്താവിനൊരു വയറുവേദന വന്നു. അപ്പോൾ ഞങ്ങൾ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി നാലഞ്ച് ഇഞ്ചക്ഷൻ എടുത്തിട്ടും വേദനയ്ക്കൊരു കുറവുമില്ല. അങ്ങനെ ഞങ്ങൾ മുട്ടുചിറ ആശുപത്രിയിൽ പോയി. അവിടെ സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു ലിവറിലൊരു മുഴയുണ്ട്, അത് നിസ്സാരമല്ല, അത് നിങ്ങൾ ഉടനെ തന്നെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ, അടുത്ത ദിവസം തന്നെ സി ടി സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഭാരത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അവിടെ സി ടി എടുത്തപ്പോൾ അത് ക്യാൻസറാണെന്ന് പറഞ്ഞു. എത്രയും പെട്ടെന്ന് അത് ഓപ്പറേഷൻ ചെയ്യുകയോ കരിച്ചു കളയുകയോ എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്യുക വയ ഭയങ്കര വയറുവേദനയും മൂന്ന് ദിവസമായി എക്കിളാണ്, നിർത്താതെ എക്കിളായിരുന്നു. ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, വിശപ്പില്ല, ഇരിക്കാനോ കിടക്കാനോ പറ്റുന്നില്ല, ആകെ അസ്വസ്ഥതയായിരുന്നു. പക്ഷേ ആ ക്യാൻസറാണെന്ന് അറിഞ്ഞ ആ നിമിഷം എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷേ പിന്നീട് എനിക്ക് തോന്നി, ഞാൻ ഉടമ്പടി എടുത്ത ആളല്ലേ, പിന്നെ എന്തിനാ ഞാൻ പേടിക്കുന്നത്? എൻ്റെ മാതാവും ഈശോയും എൻ്റെ കൂടെയുണ്ട്, എൻ്റെ ഭർത്താവിന് സൗഖ്യം തരുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു, പ്രാർത്ഥിച്ചു. ആശുപത്രിയിലായിരുന്നപ്പോൾ പോലും ഞാൻ മുടങ്ങാതെ ഉടമ്പടി പ്രാർത്ഥനയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും രണ്ട് തിരിയും കത്തിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് വന്നിരുന്ന് ഞാൻ പ്രാർത്ഥിക്കും, ഫുൾ ടൈം ജപമാല ചൊല്ലും. അങ്ങനെ പ്രാർത്ഥിച്ചു. ഞാൻ മാതാവിനോട് പറഞ്ഞു, ഒന്നര വർഷമായി ഞാൻ ഉടമ്പടിയിലാണ്. ഞാൻ അമ്മ ഉടമ്പടിയിൽ സത്യസന്ധതയോടെ നിൽക്കുന്ന ആളല്ലേ, എന്നെ ഉപേക്ഷിക്കരുത്, മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിതയാകാൻ എന്നെ അനുവദിക്കരുത്. കാരണം ഞാൻ എല്ലാവരോടും പറയും, നിങ്ങൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്താൽ നടക്കാത്ത കാര്യങ്ങളില്ല, മാറാത്ത രോഗങ്ങളില്ല എന്നെല്ലാം ഞാൻ എല്ലാവരോടും പറയും. എൻ്റെ സഹോദരങ്ങളൊക്കെ എന്നെ കളിയാക്കും, അവരുടെ മക്കളൊക്കെ എന്നെ കളിയാക്കുന്നതാണ്. അപ്പം ഞാൻ പറയും, ഈ രോഗം ഞാൻ ഉടമ്പടിയിലായിരുന്നിട്ടും ഇത്രയും വലിയൊരു രോഗം എൻ്റെ ഭർത്താവിന് വന്നപ്പോൾ എല്ലാവരുടെയും മുന്നിൽ ഞാൻ നാണം കെടേണ്ടി വരില്ലേ, അമ്മ എൻ്റെ ഭർത്താവിന് സൗഖ്യം തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങൾ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അമൃതയിലേക്ക് പോയി.
അവിടെ ചെന്ന് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞ്, ഇത് കരിച്ചു കളയാം, നിങ്ങളുടെ ഭാഗ്യത്തിനാണ് ഇപ്പോൾ ഇത് കണ്ടുപിടിച്ചത്. ലിവറിലെ ക്യാൻസർ ഒരിക്കലും ഈ സ്റ്റേജിൽ കണ്ടുപിടിക്കില്ല, നിങ്ങളുടെ ദൈവാനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഇത് കണ്ടുപിടിച്ചത്. അങ്ങനെ അത് കരിക്കാമെന്ന് തീരുമാനിച്ചു. അത് കരിച്ചു കരിക്കാൻ കയറ്റുമ്പോൾ ഡോക്ടർ പറഞ്ഞു ബ്ലീഡിങ് ഉണ്ടാകും, അങ്ങനെ ബ്ലീഡിങ് ഉണ്ടായാൽ കുറച്ച് ദിവസം കൂടെ കിടക്കേണ്ടി വരും, അതുപോലെ ലിവറിൻ്റെ ഫങ്ഷനൊക്കെ കൂടും, അപ്പോഴും കൂടുതൽ ദിവസം കിടക്കേണ്ടി വരുമെന്ന് പറഞ്ഞ്. പക്ഷേ ഞാൻ ജപമാലയും പ്രാർത്ഥനയും ചൊല്ലിക്കൊണ്ടേയിരുന്നു. എൻ്റെ ഭർത്താവിനെ കരിക്കാൻ കയറ്റിയപ്പോൾ ഒരു പ്രശ്നവും കൂടാതെ, ഒരു ബ്ലീഡിങ്ങും കൂടാതെ വളരെ പെട്ടെന്ന് തന്നെ അത് ചെയ്ത് തീർക്കുവാനും രണ്ട് മണിക്കൂറിനുള്ളിൽ വാർഡിലേക്ക് മാറ്റുകയും ചെയ്തു. ഞങ്ങളെ മൂന്നാമത്തെ ദിവസം ഡിസ്ചാർജ് ചെയ്തു. അങ്ങനെ ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു, ഈ രോഗത്തിന് വേണ്ടി ഒരു ഗുളിക പോലും കഴിക്കാൻ അമ്മ അനുവദിക്കരുത്, അല്ലാതെ തന്നെ എൻ്റെ രോഗം അമ്മയും തിരുകുമാരനും കൂടെ മാറ്റിത്തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. രണ്ടാഴ്ച കഴിയുമ്പോൾ ചെക്കപ്പിന് ചെല്ലാൻ പറഞ്ഞിരുന്നു. ഞങ്ങൾ രണ്ട കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതി അവിടെ ചെന്നപ്പോൾ ഡോക്ടറെ റിസൾട്ടെല്ലാം നോക്കിയിട്ട് വളരെ സന്തോഷത്തോടെ പറഞ്ഞ്, നിങ്ങളൊന്നുകൊണ്ടും പേടിക്കണ്ട, ധൈര്യമായിട്ട് തിരിച്ചു പൊക്കോളൂ, ഒരു ഗുളിക പോലും ഇതിനു വേണ്ടി കഴിക്കണ്ട എന്ന് പറഞ്ഞ് എൻ്റെ ഈശോയും മാതാവും തന്ന ഈ വലിയ അനുഗ്രഹത്തിന് കോടാനുകോടി നന്ദി ഞാൻ അർപ്പിക്കുന്നു. എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. എല്ലാ ദിവസവും ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുകയും എല്ലാ ദിവസവും മുടങ്ങാതെ സന്ധ്യാപ്രാർത്ഥന ചൊല്ലുകയും എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ അച്ഛൻ്റെ ധ്യാനങ്ങളും പഴയതും പുതിയതും എല്ലാം ഞാൻ കൂടും. ഞാൻ രാവിലെ പള്ളിയിലെ കഴിഞ്ഞ് വന്ന് വീട്ടിൽ വന്നാൽ അപ്പം തന്നെ മൊബൈൽ ഓണാക്കി ധ്യാനങ്ങൾ കൂടും, സാക്ഷ്യങ്ങൾ കേൾക്കും. ഫുൾ ടൈം ഇതേ ഞാൻ ചെയ്യുന്നത്. അതുപോലെ എന്നെ കൊണ്ടാവുന്ന പോലെ മറ്റുള്ളവർക്ക് സഹായം പൈസയായിട്ടും മെഡിക്കൽ, ഞാൻ പത്രം വാങ്ങി മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലാണ് കൊണ്ട് കൊടുക്കുന്നത്. എനിക്ക് അവിടെ കൊടുക്കാനാണ് ഇഷ്ടം. അവിടെ ചെല്ലുമ്പോൾ അവർ തൈലം തൂത്ത് പ്രാർത്ഥിക്കാവോ, ഉപ്പ് കൊടുക്കാവോ എന്നൊക്കെ ചോദിക്കും. അതൊക്കെ ഞാൻ ചെയ്ത് പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ എന്നെക്കൊണ്ടാവുന്ന പോലെ ഭക്ഷണങ്ങൾ വാങ്ങിച്ച് ആശുപത്രിയിൽ വിതരണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇത്രയൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്.
ദൈവം നമ്മുടെ സാഹചര്യങ്ങളെയും സാധ്യതകളെല്ലാം ദൈവത്തിൻ്റെ സ്നേഹമായിട്ട് അനുഭവിക്കാനായിട്ടുള്ളൊരു അവസരം നൽകും എന്നുള്ളതും ഈ സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ളതാണ്. അപ്പം ജീവിത പങ്കാളിയുടെ കാര്യമാണെങ്കിലും ലഭിച്ച സൗഖ്യം, ഒപ്പം മകളുടെ കാര്യമാണെങ്കിലും ആ പ്രാർത്ഥനയിൽ നമുക്കൊരു ഉത്തരം ലഭിക്കുമെന്ന് ബോധ്യപ്പെടുത്തുന്ന ഈ സാക്ഷ്യം നമ്മുടെ ഉടമ്പടി ജീവിതത്തിൽ നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മൊഴി കുടുംബത്തിന് നൽകിയ എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.